ഈ വടകരയുടെ M L A K K Rama, ചന്ദ്രശേഖരന്റെ ഭാര്യ, അവര് ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന മനുഷ്യൻ ഈ ഓർക്കാട്ടേരിയിലെ വാഴക്കാട് വള്ളിക്കാട് റോഡിൽ ഇതുപോലൊരു പാതിരാത്രിയിൽ ശരീരത്തിൽ അൻപത്തിയൊന്ന് വെട്ടേറ്റ് തുണ്ടം തുണ്ടമായി മരിച്ചു കിടക്കുമ്പോ ചന്ദ്രശേഖരന്റെ പോസ്റ്റ്മോർട്ടം നടത്തിയവർ പറഞ്ഞത്, അത് കൊണ്ടുവന്നപ്പോ നൂറുകണക്കിന് പോസ്റ്റ്മോർട്ടം നടത്തിയ ഞങ്ങള് ഭയന്നുപോയി, അയാൾ മരിച്ചു എന്നുറപ്പായിരുന്നു. ആ പാതിരാവ് മുഴുവൻ നേരം പുലരുന്നത് വരെ ഞങ്ങൾ ചന്ദ്രശേഖരന്റെ മുഖത്ത് ആറു മണിക്കൂറോളം മാംസം തുന്നിക്കെട്ടിയത്. മനുഷ്യന്റെ ഭൗതിക ശരീരം വീട്ടിൽ കൊണ്ടുവന്ന് വെക്കുമ്പോ ആ അമ്മയ്ക്ക് കാണാൻ, ആ ഭാര്യയ്ക്ക് കാണാൻ, ആ മകന് കാണാൻ ചന്ദ്രശേഖരന് ഒരു മുഖം വേണ്ടേ എന്നാണ്. മുഖത്താണ് അൻപത്തിയൊന്ന് വെട്ടിലേറെയും. വെട്ടി തുണ്ടം തുണ്ടമാക്കി ഒരു പോത്തിന്റെ തുടയിൽ നിന്ന് ഒരു കഷണം ഇറച്ചി മുറിച്ചെടുത്ത് തട്ടിൽ വെച്ച് കഷണം കഷണമാക്കി നുറുക്കുന്ന അറവുശാലയിലെ ജോലിക്കാരനെ പോലെ ആ മനുഷ്യന്റെ ഇത്തിരി വട്ടം പോന്ന മുഖത്താണ് ഈ വെട്ടുകളാകെ. അതൊക്കെ തുന്നിച്ചേർത്ത് ചന്ദ്രശേഖരൻ ഒരു മുഖമുണ്ടാക്കാൻ ആ കെ കെ രമയ്ക്ക് അവസാനമായി ഒന്ന് നോക്കി നിന്ന് കൈമുട്ടി ചുരുട്ടി അഭിവാദ്യമർപ്പിച്ച് യാത്രയയക്കാൻ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർ പണിയെടുത്തത് ആറ് മണിക്കൂർ. ആ വെട്ടി നുറുക്കിയ കേസിലെ ഒന്നാം പ്രതി വന്നിട്ട് പറയാണ്, എനിക്ക് അമ്മയുണ്ട്, ഇപ്പോഴും ഉണ്ട് അവിടെ ഒരു അമ്മ. ഓർമ്മയില്ലാതെ മുറിഞ്ഞുപോയ ഓർമ്മകൾക്കിടയിൽ പഴയ ഓർമ്മകൾ തികട്ടി വരുമ്പോഴൊക്കെ ചന്ദ്രശേഖരനെന്ന് ചന്ദ്രനെന്ന് വാവിട്ട് കരയുന്ന ഒരമ്മ ആ വീട്ടിൽ ഇപ്പോഴും ഉണ്ട്.
നമസ്കാരം. വടകരയിലെ സ്ഥാനാർത്ഥികൾ ആരൊക്കെയെന്ന് തെളിഞ്ഞു കഴിഞ്ഞു. വടകര സ്ഥാനാർത്ഥികൾ തെളിയുന്ന സമയം തന്നെ ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ വിധി വന്നതും കാലം എന്തോ പറയാൻ കാത്തുവച്ചതുപോലെ. വടകര പിടിക്കാൻ സി പി എം ഇറക്കുന്നത് കെ കെ ശൈലജയാണ്. അതല്ലാതെ മറ്റൊരു മുഖത്തെയും അവിടെ അവതരിപ്പിച്ചിട്ട് കാര്യമില്ലെന്ന് സി പി എമ്മിന് മനസ്സിലായി കഴിഞ്ഞു. ടി പി വധക്കേസ് പ്രതികൾക്ക് ശിക്ഷ കൂട്ടി നൽകുകയാണ് ഹൈക്കോടതി ചെയ്തതും എന്നോർക്കണം. വടകരയിൽ ശൈലജ പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞു. കോൺഗ്രസ് അവരുടെ പ്രവർത്തനവും. വടകരയിൽ ടി പി ചന്ദ്രശേഖരനെ മറക്കണമെന്ന ആവശ്യവുമായാണ് ശൈലജ ഇറങ്ങിയത്. അതല്ലെങ്കിൽ അവിടെ വിജയിക്കാനാകില്ല എന്ന് ശൈലജയ്ക്ക് നന്നായിട്ടറിയാം. ഇപ്പോഴിതാ വടകരയിൽ യൂത്ത് കോൺഗ്രസ് നേതാവ് അഡ്വക്കേറ്റ് ഷിബു മീരാന്റെ ഒരു കിടിലോ കിടിലം പ്രസംഗം. ശൈലജ ടീച്ചറിലൂടെ ഷിബു മീരാൻ ചൂണ്ടിക്കാണിക്കുന്നത് പിണറായിയുടെ ധാർഷ്ട്യമാണെന്ന് വ്യക്തം.
ടി പിയെ മറക്കണമെന്ന ആവശ്യവുമായി വന്നിറങ്ങിയ ശൈലജയും ശൈലജയെ പറഞ്ഞുവിട്ട പിണറായിയും ഒന്നോർക്കണം, നിങ്ങൾ അൻപത്തൊന്ന് വെട്ടുവെട്ടി തുണ്ടം തുണ്ടമാക്കിയ ടി പിയെ മറക്കാൻ ഇനിയും വടകരയ്ക്കും കേരളത്തിനും കഴിയില്ല എന്ന്. ആറ് മണിക്കൂർ തുന്നിക്കൂട്ടിയിട്ടാണ് ടി പിയുടെ മുഖം ഒരു തുണ്ട് മാംസമായി ആക്കിയെടുത്തത്. അദ്ദേഹത്തിന്റെ കുടുംബത്തിന് ഒന്ന് കാണാൻ അവർ തന്നെ ഞെട്ടിപ്പോയി എന്ന് അവർ പറയുന്നു. ആ തുന്നിക്കൂട്ടുകാർ പറയുന്നു, അവർ എത്രയേറെ പോസ്റ്റ്മോർട്ടം എല്ലാം ചെയ്തിട്ടുണ്ട്, പക്ഷേ അന്ന് ടി പിയുടെ മൃതശരീരം കണ്ടപ്പോൾ അവർ തന്നെ ഞെട്ടിപ്പോയി എന്ന് തുടങ്ങിയ പല കാര്യങ്ങളും വെട്ടിത്തുറന്ന് പറഞ്ഞിരിക്കുകയാണ് ഷിബു മീരാൻ. ഈ പ്രസംഗം എന്തുകൊണ്ടാണ് എടുത്തത് എന്ന് വെച്ചാൽ സി പി എമ്മിന്റെ പിണറായിയുടെ ക്രൂരത എത്രത്തോളമാണെന്ന് മറന്നു പോയവർ മനസ്സിലാക്കാനാണ്. അവർ ചെയ്ത അഴിമതിയും ടി പി വധവും എത്ര ഭീതിതമാണെന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത് കേൾക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് നഷ്ടമുണ്ടാകില്ല.
ഈ വടകരയുടെ M L A K K Rama ചന്ദ്രശേഖരന്റെ ഭാര്യ, അവര് ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന മനുഷ്യൻ ഈ ഓർക്കാട്ടറിയിലെ വാഴക്കാട് വള്ളിക്കാട് റോഡിൽ ഇതുപോലൊരു പാതിരാത്രിയിൽ ശരീരത്തിൽ അൻപത്തിയൊന്ന് വെട്ടേറ്റ് തുണ്ടം തുണ്ടമായി മരിച്ചു കിടക്കുമ്പോ ചന്ദ്രശേഖരന്റെ പോസ്റ്റ്മോർട്ടം നടത്തിയവർ പറഞ്ഞത്, അത് കൊണ്ടുവന്നപ്പോ നൂറുകണക്കിന് പോസ്റ്റ്മോർട്ടം നടത്തിയ ഞങ്ങള് ഭയന്നുപോയി, അയാൾ മരിച്ചു എന്നുറപ്പായിരുന്നു. ആ പാതിരാവ് മുഴുവൻ നേരം പുലരുന്നത് വരെ ഞങ്ങൾ ചന്ദ്രശേഖരന്റെ മുഖത്ത് ആറു മണിക്കൂറോളം മാംസം തുന്നിക്കെട്ടിയത്. മനുഷ്യന്റെ ഭൗതിക ശരീരം വീട്ടിൽ കൊണ്ടുവന്ന് വെക്കുമ്പോ ആ അമ്മയ്ക്ക് കാണാൻ, ആ ഭാര്യയ്ക്ക് കാണാൻ, ആ മകന് കാണാൻ ചന്ദ്രശേഖരന് ഒരു മുഖം വേണ്ടേ എന്നാണ്. മുഖത്താണ് അൻപത്തിയൊന്ന് വെട്ടിലേറെയും. വെട്ടി തുണ്ടം തുണ്ടമാക്കി ഒരു പോത്തിന്റെ തുടയിൽ നിന്ന് ഒരു കഷണം ഇറച്ചി മുറിച്ചെടുത്ത് തട്ടിൽ വെച്ച് കഷണം കഷണമാക്കി നുറുക്കുന്ന അറവുശാലയിലെ ജോലിക്കാരനെ പോലെ ആ മനുഷ്യന്റെ ഇത്തിരി വട്ടം പോന്ന മുഖത്താണ് ഈ വെട്ടുകളാകെ. അതൊക്കെ തുന്നിച്ചേർത്ത് ചന്ദ്രശേഖരൻ ഒരു മുഖമുണ്ടാക്കാൻ ആ കെ കെ രമയ്ക്ക് അവസാനമായി ഒന്ന് നോക്കി നിന്ന് കൈമുട്ടി ചുരുട്ടി അഭിവാദ്യമർപ്പിച്ച് യാത്രയയക്കാൻ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർ പണിയെടുത്തത് ആറ് മണിക്കൂർ. ആ വെട്ടി നുറുക്കിയ കേസിലെ ഒന്നാം പ്രതി വന്നിട്ട് പറയാണ്, എനിക്ക് അമ്മയുണ്ട്, ഇപ്പോഴും ഉണ്ട് അവിടെ ഒരു അമ്മ. ഓർമ്മയില്ലാതെ മുറിഞ്ഞുപോയ ഓർമ്മകൾക്കിടയിൽ പഴയ ഓർമ്മകൾ തികട്ടി വരുമ്പോഴൊക്കെ ചന്ദ്രശേഖരനെന്ന് ചന്ദ്രനെന്ന് വാവിട്ട് കരയുന്ന ഒരമ്മ ആ വീട്ടിൽ ഇപ്പോഴും ഉണ്ട്. ആ ചന്ദ്രശേഖരൻ വെട്ടേറ്റ് വീണ് കിടക്കുമ്പോ ആ ചന്ദ്രശേഖരന്റെ ഫോണുകൾ മണിക്കൂറുകളോളം ബെല്ലടിച്ചു. അദ്ദേഹത്തിന്റെ mobile phone. K K Rama പിന്നീട് പറഞ്ഞതാണ്, എന്താണ്? മണിക്കൂറുകളോളം ബെല്ലടിച്ചു. അതിന് തൊട്ട് മുൻപാണ് അവർ വിളിച്ചത്. കൂടെയുള്ള തന്റെ പാർട്ടിയുടെ ഒരു സഹപ്രവർത്തകനെ വടകര ബസ് സ്റ്റാൻഡിൽ കൊണ്ടുപോയി വിട്ടിട്ട് ഞാൻ ദാ എത്തി എന്ന് മറുപടി പറഞ്ഞ് കട്ട് ചെയ്ത് മിനിറ്റുകൾക്ക് ശേഷം കാണാതായപ്പോ വധഭീഷണിയുള്ള ആളാണ് എന്ന ആശങ്കയോടെ കെ കെ രമ എന്ന പൊതുപ്രവർത്തക, ചന്ദ്രശേഖരന്റെ ഭാര്യ, അവര് വിളിക്കുമ്പോ അവര് വിളിക്കുമ്പോ ആ ഫോൺ ആ നുറുങ്ങിയ മാംസത്തുണ്ടുകൾക്ക് നടുവിൽ കിടന്ന് ചെലച്ചുകൊണ്ടേയിരിക്കുകയാണ്. അവരാണ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആ മൃതശരീരം ഏറ്റുവാങ്ങിയത്. കേരളത്തിന്റെ ടീച്ചറമ്മ വടകരയിൽ വന്നിറങ്ങിയിട്ട് ആദ്യം പറയുന്നത്, നിങ്ങൾ ചന്ദ്രശേഖരനെ മറക്ക, എനിക്ക് വോട്ടുതാ എന്നാണ്. ആ അമ്മയെ മറക്കണോ? കെ കെ രമയെ മറക്കണോ? അന്ന് പതിനാല് വയസ്സുള്ളപ്പോ തന്റെ പിതാവിന്റെ ഭൗതിക ശരീരം ഇങ്ങനെ മുന്നിൽ കൊണ്ടുവന്നു വച്ചപ്പോ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആ മൃതശരീരം നോക്കി നിൽക്കുന്ന മിഥുൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ, അവന്റെ പിതാവിനെ മറക്കണോ? വടകര കെ കെ രമക്ക് വേണ്ടി ഒരു ഘട്ടം പ്രതികാരം ചെയ്തതാണ്. അന്ന് ആ വൈകിട്ട് നിങ്ങൾ വിചാരിക്കണം, നമ്മൾ അമ്മയെന്ന് വിളിച്ചല്ലോ, പിണറായി വിജയനെ കേരളത്തിന്റെ അച്ഛൻ എന്ന് വിളിച്ചല്ലോ. അൻപത്തിയൊന്ന് വെട്ടേറ്റൊരു മനുഷ്യൻ മരിച്ചതിന്റെ പിറ്റേ ദിവസം അന്നത്തെ പാർട്ടി സെക്രട്ടറിയായ സഖാവ് പിണറായി വിജയനോട് ചോദിക്കാണ്, അല്ല, ഈ ചന്ദ്രശേഖരൻ കൊല്ലപ്പെട്ടത് നിങ്ങൾ അറിഞ്ഞില്ലേ? നിങ്ങൾ അനുശോചിക്കുന്നുണ്ടോ? അങ്ങനെയുണ്ടല്ലോ. നാളെ സഖാവ് പിണറായി വിജയൻ അല്ലെങ്കിൽ നേരത്തെ സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ മരണപ്പെട്ടപ്പോ അദ്ദേഹം സി പി എമ്മിന്റെ നേതാവാണ്. പക്ഷെ ആ മരണവാർത്ത നമ്മൾ കേൾക്കുമ്പോൾ നമ്മൾ പറയും, അനുശോചനങ്ങൾ രേഖപ്പെടുത്തുന്നു, ഇല്ലേ? രാഷ്ട്രീയമായി എത്ര അഭിപ്രായ വ്യത്യാസം ഉണ്ടാവട്ടെ, ജീവിച്ചിരിക്കുമ്പോ എത്ര എതിർപക്ഷത്ത് നിന്ന് എത്രയേറെ പോരടിച്ചവരാകട്ടെ, ഒരു ഔപചാരികമായ വർത്താനുണ്ടല്ലോ. അനുശോചനം രേഖപ്പെടുത്തുന്നുണ്ടോ? ഇല്ല. അടുത്തൊരു വാക്കുണ്ട്, എന്താണെന്നറിയോ? കുലംകുത്തി എന്നും കുലംകുത്തി തന്നെ. എന്ന് വച്ചാൽ അൻപത്തിയൊന്ന് വെട്ടേറ്റ് മരണപ്പെട്ട ആ മനുഷ്യനോട് അല്പം അനുതാപമല്ല, ഔപചാരികതയുള്ള അനുശോചനമല്ല, എനിക്കതിൽ പ്രതിഷേധമുണ്ട് എന്ന കേവല വർത്തമാനം പോലുമല്ല, പിന്നെയോ കുലംകുത്തിയാണ് എന്നാണ്, കുലംകുത്തിയാണ് എന്നാണ്, ഇല്ലേ? എന്നിട്ട് പറയാണ് വടകരക്കാരോട്, നിങ്ങൾ മറക്കണം. ഞാൻ നിങ്ങളോട് പറയാണ് വടകരക്കാരെ, ആ അമ്മയുടെ കണ്ണീരോർത്ത് വെക്കണം. കെ കെ രമ എന്ന പെണ്ണ് നടത്തിയ പോരാട്ടം ഓർത്ത് വെക്കണം. ആ കുട്ടിയുടെ അനാഥത്വം ഓർത്ത് വെക്കണം. ഇവരുടെ ആയുധങ്ങളുടെ തുമ്പിൽ ഈ കേരളത്തിന്റെ തെരുവിൽ പിടഞ്ഞു വീണ് മരിച്ച നൂറുകണക്കിന് വരുന്ന ചെറുപ്പക്കാരെ ഓർക്കണം.
പ്രിയപ്പെട്ട ഷുക്കൂറിന്, പ്രിയപ്പെട്ട കൃപേഷിന്, പ്രിയപ്പെട്ട ശരത്ലാലിന് നിങ്ങൾ ഓർത്തുകൊണ്ടേയിരിക്കണം. ചിലപ്പോ നിങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരിയായിരിക്കും, ചിലപ്പോ നിങ്ങൾ സി പി എമ്മിന്റെ പാർട്ടി കേഡറായിരിക്കും, നിങ്ങൾ പാർട്ടി പ്രവർത്തകരായിരിക്കും. പക്ഷേ ഈ കൊലപാതക രാഷ്ട്രീയത്തെ ന്യായീകരിക്കുന്നവർ, ഈ അരും കൊലയെ അധികാരത്തിന് വേണ്ടി സന്ധി ഉണ്ടാക്കിയവർ, ഏതമ്മയുടെ കാരുണ്യത്തിന്റെ മറ പിടിച്ചു വന്നാലും ആ കൊലപാതക രാഷ്ട്രീയത്തെ വടകരയുടെ മണ്ണിൽ മുട്ടുകുത്തിച്ചിട്ടല്ലാതെ വിശ്രമമില്ല എന്ന് തീരുമാനിച്ചുകൊണ്ട് ആവേശത്തോടെ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകന്മാർ മുന്നോട്ട് പോകണം എന്നാണ് ഞാൻ അഭ്യർത്ഥിക്കുക. ഇന്നത്തെ ദിവസം ആ കോടതി വിധി പുറത്തു വന്നെങ്കിൽ ഇരുപത് വർഷമാണ് ശിക്ഷ. കോടതി ഒന്നുകൂടി പറഞ്ഞു, എന്താണെന്നറിയോ? പരോള് കൊടുക്കരുത്. ഒരു കോടതി വിധിയിലും അങ്ങനെ എടുത്തു പറയാറില്ല. ശിക്ഷിച്ചാൽ പരോൾ അവകാശമുണ്ട് എന്നാ പറയാ. ഒരു കൊല്ലം ജയിലിൽ കിടന്നവൻ ആളെ കൊന്നവനായിരിക്കും, ബലാത്സംഗം ചെയ്തവനായിരിക്കും, വീട് കത്തിച്ചവനായിരിക്കും, എത്ര വലിയ പ്രതിയുമാകട്ടെ, അവന് പരോള് കൊടുക്കണം. അവൻ ഇടയ്ക്ക് അച്ഛനെ പോയി കാണട്ടെ, അമ്മയെ പോയി കാണട്ടെ, കുടുംബത്തെ പോയി കാണട്ടെ. ഈ പരോൾ തടവ് പുള്ളികളുടെ അവകാശമാണ്. ഇവരിന്ന് പറയുന്നുണ്ടല്ലോ, കുഞ്ഞനന്തൻ, ഇ പി ജയരാജൻ ഇന്ന് പറയാണ്, ഒരു ഉറുമ്പിനെ പോലും നോവിക്കാത്ത ആളാണ് അത്ര കുഞ്ഞനന്തൻ. കോവിഡ് കാലത്ത് മരണപ്പെട്ടതാണ്. കോവിഡ് കാലത്ത്, ആ കോവിഡ് കാലത്ത് കുഞ്ഞനന്തൻ മരണപ്പെട്ടപ്പോ സി പി എമ്മിന്റെ നേതാക്കന്മാർ മുഴുവൻ അദ്ദേഹത്തിന് അന്ത്യോപചാരം അർപ്പിച്ചു. പാർട്ടിക്ക് വേണ്ടി ദീർഘകാലം ജയിൽവാസം നടത്തിയ ത്യാഗിയായ ഒരു കമ്മ്യൂണിസ്റ്റ് ആയിരുന്നു കുഞ്ഞനന്തൻ. എന്തിനാണ് പാർട്ടിക്ക് വേണ്ടി ജയിൽവാസം നടത്തിയത്? ഞാൻ നേരത്തെ പറഞ്ഞ ചന്ദ്രശേഖരനെ കൊത്തുനുറുക്കി കൊലപ്പെടുത്തിയ കേസിലെ ഗൂഢാലോചന നടത്തിയ ആൾ, ജീവിച്ചിരിക്കുന്ന ആളായി മരിച്ചുപോയ ആളതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. കുഞ്ഞനന്തന് അവിടെ വിളിക്കുന്ന ഒരു വിളിപ്പേരുണ്ട്. അതൊരു ചാനൽ ചർച്ചയിൽ ഒരാൾ പറയുന്നുണ്ട്, ഞാൻ എന്റെ മാന്യത കൊണ്ട് മരിച്ചുപോയ ഒരാളെ കുറിച്ച് അത് പറയുന്നില്ല. ആ രൂപത്തിൽ കോടതി അന്വേഷണം നടത്തി പോലീസ് കോടതി മുൻപാകെ സമർപ്പിച്ച തെളിവുകൾ പരിശോധിച്ച് ചന്ദ്രശേഖരന്റെ നെഞ്ച് പിളർന്നൊഴുകിയ ചോര കയ്യിൽ പളർന്ന കൊലപാതകിയാണ് കുഞ്ഞനന്തൻ എന്ന് കണ്ടിട്ടാണ് അദ്ദേഹത്തെ ശിക്ഷിച്ചത്. ആ കുഞ്ഞനന്തൻ ഒരു ഉറുമ്പിനെ പോലും നോവിക്കില്ല എന്ന് ജയരാജൻ പറയുമ്പോ, ഇവരാ പ്രതികളുടെ വക്കാലത്തെറ്റെടുക്കുമ്പോ നമ്മൾ ഉറപ്പിച്ചോ, ചന്ദ്രശേഖരനെ കൊന്ന ആയുധങ്ങൾ കൊടുത്തയച്ചത്, ആ വാഹനത്തിന് ഫ്ലാഗ് ഓഫ് നടത്തിയത്, ചന്ദ്രശേഖരന്റെ വധശിക്ഷ നടപ്പാക്കിയ ആരാച്ചാർ ഇപ്പോൾ കേരളത്തിന്റെ മുഖ്യമന്ത്രി കസേരയിലുണ്ട് എന്ന് പറയാൻ ഞങ്ങൾക്കൊരു ഭയമില്ലാത്തത്.